എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ vijayakanth എത്രത്തോളം സ്നേഹിക്കപ്പെട്ടിരുന്നു എന്ന് തിരിച്ചറിയുന്നത് തൻ്റെ വേർപാടിന് ശേഷമാണ്. തമിഴ് സിനിമയുടെ captain എന്നറിയപ്പെട്ടിരുന്ന നടൻ ഈ കഴിഞ്ഞ ഡിസംബറിലാണ് അന്തരിക്കുന്നത്. ഏറെക്കാലമായി അസുഖബാധിതനായിരുന്ന താരം ചികിത്സയിലിരിക്കെയാണ് മരിക്കുന്നത്. അതേസമയം നടന്റെ വേർപാടിന് പിന്നാലെ അദ്ദേഹത്തെക്കുറിച്ചുള്ള പല കഥകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. അതിൽ പ്രധാനം നടി രാധികയായി ഉണ്ടായിരുന്ന പ്രണയത്തെപ്പറ്റിയാണ്. ഒരു കാലത്ത് നായിക നായകന്മാരായി ഒന്നിച്ചഭിനയിച്ച താരങ്ങളായിരുന്നു ഇരുവരും. വിജയകാന്തിനെ വിവാഹം കഴിക്കണമെന്ന് രാധിക ആഗ്രഹിച്ചിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് ഇഷ്ടം വിവാഹത്തിലെത്തിയില്ലെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് പ്രമുഖ നിർമ്മാതാവ് നിർമ്മാതാവ് മാണിക്യൻ നാരായണൻ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് തമിഴ് സിനിമയിലെ ചില താരങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി നിർമ്മാതാവ് സംസാരിച്ചത്. നടൻ വിജയകാന്തിനെ വിവാഹം കഴിക്കാൻ രാധിക ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ നടന്റെ സുഹൃത്തുക്കളിൽ ഒരാളുടെ ഒരാളുടെ ഇടപെടലിനെ തുടർന്നാണ് ആ വിവാഹം നടക്കാതെ പോയത്. മാത്രമല്ല, രാധികയ്ക്ക് രാധികയ്ക്ക് പകരം വിജയകാന്തിന് പ്രേമലതയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും വിജയകാന്തിനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു രാധികയുടെ ആഗ്രഹം. എന്നാൽ വിജയകാന്തിന്റെ സുഹൃത്ത് റാവുത്തർ എന്തൊക്കെയോ ചെയ്തിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് നടൻ പ്രേമലതയെ വിവാഹം കഴിക്കുന്നത്. അവന്റെ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും വിജയകാന്തിന്റെ നല്ല മനസ്സിന് തന്നോട് പ്രണയം തോന്നാത്തതിൽ വിഷമമുണ്ടെന്ന് രാധിക തുറന്ന് സംസാരിച്ചത് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. എന്നാൽ വിജയകാന്തിൻ രാധികയുമായി പ്രണയത്തിലായിരുന്നു എന്നത് സത്യമാണ്. അദ്ദേഹത്തിനും അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നത് സത്യമാണെന്ന് അടുത്തിടെ നടന്റെ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, രാധികയോട് ഒരിക്കലും നോ എന്ന് പറഞ്ഞിട്ടില്ല. സിനിമയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഉടനെ വിവാഹം വേണ്ടെന്നും അത് നീട്ടിവെക്കണമെന്നുമാണ് സുഹൃത്തായ റാവുത്തർ പറഞ്ഞിരുന്നത്. മാത്രമല്ല, vijay രാധികയെ വിവാഹം കഴിക്കാൻ കഴിക്കുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. അവസാനം അദ്ദേഹം പ്രേമലതയെ കാണുകയും അവരെ വിവാഹം കഴിക്കുകയുമായിരുന്നു എന്നതുമാണ് സുഹൃത്തായ തിരുപ്പതി പറഞ്ഞത്. vijay പ്രേമലതയെ വിവാഹം കഴിച്ചെങ്കിൽ രാധിക പിന്നീട് നടൻ കൂടിയായ പ്രതാപ് പോത്തനെ വിവാഹം കഴിച്ചു. ആ ബന്ധം പിന്നീട് വേർപെടുത്തി. ശേഷം റിച്ചാർഡ് ഹാർട്ടി എന്നയാളെയും വിവാഹം കഴിച്ചെങ്കിലും അതും അധികകാലം മുന്നോട്ട് പോയില്ല. ഒടുവിൽ നടൻ ശരത് കുമാറിനെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ് നടി ഇപ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്രിയ സുഹൃത്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി.